അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഷിർക്ക് ചെയ്ത് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ഇരക്കാൻ പറ്റുമോ എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വ്യക്തമായ ഷിർക്കൻ വിശ്വാസത്തിലും ഷിർക്കിലും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ഇരക്കാൻ അനുവാദമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തം മാതാവിന്റെ ഖബർ സിയാറത്തിന് അനുവാദം കൊടുത്തെങ്കിലും ആ മാതാവിന് വേണ്ടി ദുആ ഇരക്കാൻ അനുവാദം കൊടുത്തതായി കാണാൻ കഴിയില്ല. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ എൻ്റെ കുടുംബത്തിൽപ്പെട്ടവനല്ലേ അള്ളാഹുവേ എന്ന് നൂഹ് നബി ചോദിക്കുമ്പോൾ ഷിർക്ക് ചെയ്ത് മരണപ്പെട്ടതുകൊണ്ട്, ഷിർക്ക് ചെയ്ത് നാശമടഞ്ഞതുകൊണ്ട് അവൻ നിന്റെ അഹ്ലിൽപ്പെട്ടവനല്ല എന്ന മറുപടിയാണ് കൊടുക്കുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വാപ്പക്ക് വേണ്ടി വക്കാലത്തെടുക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആസർ നരകത്തിൽ പോവുകയാണ്. അപ്പോൾ മുശ്രിക്കീങ്ങളായി മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ഭൗതികമായ നിലയിൽ വിശ്വാസ വ്യത്യാസമുണ്ടെങ്കിലും അവർക്ക് നന്മ ചെയ്യണം, അവരോട് നല്ല രീതിയിൽ പെരുമാറണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവരോട് മോശമായി പെരുമാറാൻ പാടില്ല. പക്ഷേ അവരുടെ മരണാനന്തര ശേഷം അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ, അത് ജീവിതത്തിലാണെങ്കിലും മരണത്തിലാണെങ്കിലും പാപമോചനം നടത്താൻ പാടില്ല. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, മാ കാന ലിന്നബി വല്ലദീന ആമനു അയ്യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ. ഒരു നബിക്ക് മുശ്രിക്കീങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല. വല്ലദീന ആമനു, വിശ്വാസികൾക്കും പാടില്ല ഇസ്തിഗ്ഫാർ നടത്താൻ. വലൗ കാനു ഉളിൽ ഖുർബ, അവർ എത്ര ബന്ധുക്കളാണെങ്കിലും ശരി, മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം എന്ന് സൂചിപ്പിച്ച് അല്ലാഹു ആയത്ത് അവസാനിപ്പിക്കുകയാണ്. എത്ര വലിയ ബന്ധുക്കളാണെങ്കിലും ഉറ്റ ബന്ധുക്കളാണെങ്കിലും ശരി, മുശ്രിക്കായി മരണപ്പെട്ടു പോയാൽ ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിശ്വാസത്തിൽ ഷിർക്ക് കലർന്നിട്ടുണ്ടെങ്കിൽ അതുമായിട്ടാണ് നമ്മൾ മരിച്ചു പോകുന്നതെങ്കിൽ, കോലാഹലങ്ങളില്ലാത്ത, ബഹളങ്ങളില്ലാത്ത, ആൾസഞ്ചയങ്ങളില്ലാത്ത ഏകമായ ഒറ്റക്ക് കിടക്കേണ്ട ഖബറിൽ നമ്മുടെ ഈമാനിൽ, നമ്മുടെ വിശ്വാസത്തിൽ ഷിർക്കുണ്ടോ എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്തിഗ്ഫാർ നടത്തിയാലും അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം എന്താണ്? വളരെ കൃത്യമായി നമുക്ക് ചരിത്രങ്ങളിൽ ഹദീസുകളിലൊക്കെ കാണാം. ലമ ഹളറത്തി അബാ ത്വാലിബിൽ വഫാത്തു ദഖല അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ത്വാലിബിന്റെ മരണസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അടുത്തു ചെന്നു. ആ സമയത്ത് അബൂ ജഹൽ അവിടെയുണ്ട്, അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യ അവിടെയുണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഐ അം, എന്റെ പ്രിയപ്പെട്ട മൂത്താപ്പ, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, കലിമത്തുൻ ഉഹാജു ലക ബിഹാ ഇൻദല്ലാഹ്. അങ്ങനെ ഒരു കലിമത്ത് നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹുവിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം, നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു നോക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞപ്പോ അബൂ ത്വാലിബ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അവസാനം അദ്ദേഹം മരിക്കുന്ന സമയത്ത് അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മില്ലത്തിലായി മരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സങ്കടമായി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ അള്ളാഹു വിരോധിക്കുന്ന സമയം അത്രയും, എപ്പോഴാണോ അള്ളാഹു വിരോധിക്കുന്നത് അതുവരെ എന്റെ മുത്താപ്പക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തും. ഉടനെ അള്ളാഹു ആയത്തിറക്കുകയാണ്, മാ കാന ലിന്നബി വല്ലദീന അയ്യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ. ഒരു നബിക്കോ വിശ്വാസിക്കോ മുശ്രിക്കീങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റില്ല. കാരണം അവരെത്ര ബന്ധുക്കളാണെങ്കിലും ശരി, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റില്ല, അനുവാദമില്ല എന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായ പിതൃവ്യനായ അബൂ ത്വാലിബിന് വേണ്ടി പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ അനുവാദമില്ല എങ്കിൽ ശിർക്കൻ വിശ്വാസത്തിൽ മരണപ്പെട്ടുപോയ അള്ളാഹു അല്ലാതെ മറ്റുള്ളവരെ വിളിക്കുന്ന മഹത്തുക്കളെയും മഹാന്മാരെയും മഹദികളെയും മക്കാമുകളും ജാറങ്ങളും ഒക്കെയായി നടക്കുന്ന ഒരു രീതി നമുക്കുണ്ടാവരുത്. നമ്മൾ നിസ്കരിക്കുന്നുണ്ടാവും, നോമ്പ് പിടിക്കുന്നുണ്ടാവും, സക്കാത്ത് കൊടുക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ഷിർക്കൻ വിശ്വാസമാണെങ്കിൽ, ഇത് ഷിർക്ക് കലർന്ന ചിന്തയാണ്, ഇത് ഷിർക്കൻ വിശ്വാസമാണ് എന്ന് നമ്മൾ അറിയാതെയാണ് നമ്മൾ ഇതിന്റെ പിന്നാലെ പോകുന്നത്. നമ്മൾ മരണപ്പെട്ടു പോയാൽ ഇത്തരം വിശ്വാസമായിട്ടാണ് നമ്മൾ മരിച്ചു പോകുന്നതെങ്കിൽ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് അള്ളാഹുവിൽ മാത്രം തവക്കുലാക്കി അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന വിശ്വാസികളായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.